ആ പതിനെട്ട് പടിയുടെ മുകളിൽ അയ്യപ്പ ഇരിക്കുമ്പോ ആ പതിനെട്ട് പടിയുടെ അടിയിൽ വേറൊരു ചെങ്ങായിരിപ്പുണ്ട്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതിന്റെ പേരെന്താ? വാവര്. ഈ വാവര് പറയാണ്, ആ തൽക്കാലം ഞാനിത് വക്കഫിന് കൊടുത്തു എന്ന് പറഞ്ഞാ നാളെ ശബരിമല വക്കഫിന്റെ ആവും.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
അയ്യപ്പൻ ഇറങ്ങി പോകേണ്ടി വരും. അനുവദിക്കണോ?
ഇത് കണ്ടക ശനി കൊണ്ടേ പോവും.
ഭാരതത്തിലെ മറ്റൊരു വലിയ വിഷയം.
ആ വന്നല്ലോ അടുത്ത വനമാല.
ഞാൻ ആ ബോർഡിന്റെ പേരേ പറയില്ല.
അങ്ങനെ പറയരുത്.
നാല് ആംഗ്ലേയ അക്ഷരങ്ങളിൽ ഒതുങ്ങുന്ന ഒരു കിരാതം.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഒരു ബോർഡും ഇവിടെ തണ്ടല്ലോടുകൂടി നിൽക്കില്ല. ആ തണ്ടല് ഞങ്ങൾ ഊരിയിരിക്കും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
പൂട്ടിക്കും പൊളിക്കും കലക്കും എന്നും പറഞ്ഞുകൊണ്ടല്ല കേന്ദ്ര ഗവൺമെന്റ് മന്ത്രിമാർ നടക്കേണ്ടത്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഉശിരോടുകൂടി ഒക്കപ്പ് പറഞ്ഞ എന്തിനാ ഭിന്നിപ്പിക്കാനാണ്. ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയം മാത്രമാണ് അവർക്കുള്ളത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ? കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.